Duet with playback singer റൗണ്ടിൽ നമ്മുടെ ജാൻവി കുട്ടി എത്തുകയാണ്. Welcome Janhvi Valsaraj.
നല്ല കാഷ്വൽ വെയറിലാണ് മോള് വന്നേക്കുന്നത്. അപ്പോൾ ഇതൊരു കാഷ്വൽ ആയിട്ട് പാടാൻ പോകുന്ന ഒരു പാട്ടാണെന്ന് തോന്നല്ലോ. വളരെ സിമ്പിളായിട്ട് പാടി പോകാൻ പറ്റുന്ന ഒരു പാട്ടാണെന്ന് തോന്നല്ലോ.
ആണോ മോളെ?
അങ്ങനെയല്ല, കുറച്ച് സംഗതികളൊക്കെ ഉണ്ട്.
ആ പിന്നെ ഇത് ചുമ്മാ ഇരുന്ന് എന്താണ്ടൊക്കെ പറയുന്നത്.
ആ,
ചുമ്മാ വെണ്ണ തിന്നിട്ടിരുന്നാ പോരെ.
നിത്യ എന്തുകൊണ്ടാണ് ഈ വെണ്ണ കഴിക്കുന്നത്?
നമ്മുടെ കാൽഷ്യം, നമ്മുടെ ബോൺസ് ഒക്കെ സ്ട്രോങ് ആയിട്ട് കിട്ടാൻ.
അതിൻ്റെ കൂടെ കുറച്ച് സ്ട്രെങ്ത് കൂടുമ്പോഴത്തേക്ക് കോഫ്സിൽസ് എന്ന് പറഞ്ഞൊരു സാധനം അത് തിന്നും.
അത് മറ്റേ തൊണ്ട കിച്ച് കിച്ചിനുള്ളതല്ലേ?
ആ അത്
ആ,
അത് ഈ വെണ്ണ കൂടുതൽ കഴിക്കുമ്പോഴേ ചൊറി,
ചൊറിയും, തൊണ്ട ചൊറിയും. അപ്പം ഇത് കഴിക്കും.
അപ്പൊ ഇത് ഒരെണ്ണം തിന്നും, ചൂടുവെള്ളവും കുടിക്കും.
അപ്പം ആ വെണ്ണ അലിഞ്ഞു പോവും.
ഓ,
മക്കളെ ഏത് പാട്ടാ?
ഞാനിന്ന് പാടാൻ പോകുന്നത് ഒന്നാം വട്ടം കണ്ടപ്പോൾ എന്നുള്ള പാട്ട്.
ഡ്യുവറ്റാണ്.
ആ
ആഹാ, ഓഹോ,
ഓ അത് ശരി. Chandralekha, Berny Ignatius,
ആ
duet ഒറ്റയ്ക്ക് പാടാൻ പോവാണോ?
അല്ല, എൻ്റെ കൂടെ പാടാൻ ഇന്ന് ജോബി ചേട്ടൻ വന്നിട്ടുണ്ട്.
ആ, അപ്പൊ ജോബി ചേട്ടനെ വിളിക്കേ.
Joby John, Idea Star Singer season 4 winner, നമ്മളുടെ എല്ലാം സ്വന്തം സ്വന്തം
ജോബി.
ജോബി ചേട്ടൻ.
ആ ജോബി ജോൺ.
Welcome Joby ചേട്ടൻ ഓൺ stage.
ജോബി സുഖമാണോ?
സുഖമാണ് സാർ. ഒരുപാട് സന്തോഷം ഈ ഫ്ലവേഴ്സിൻ്റെ വേദിയിൽ ഫ്ലവേഴ്സിൻ്റെ കുടുംബത്തോടൊപ്പം വീണ്ടും ചേരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഉണ്ണി സാറിനോടും അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട രണ്ട് ജഡ്ജസ്, പ്രിയപ്പെട്ടെന്ന് ഒരാളെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം മറ്റാർക്ക് വേദനയാകും. അതുകൊണ്ട് രണ്ട് ജഡ്ജസിനോടും എൻ്റെ
ആ ഞങ്ങൾക്കൊരു വേദനയില്ല.
ആക്ക ഞങ്ങൾക്ക് വേദനയില്ല, നീ എന്ത് വേണേ പറഞ്ഞു.
ഒരുപാട് സന്തോഷം. നിത്യ, ഒരുപാട് സന്തോഷം കണ്ടതിൽ.
അല്ല, ഇപ്പം എൻ്റെ അടുത്ത് ശരത്ത് പറഞ്ഞു ഇതുപോലെ കാനഡയിൽ സെറ്റിൽഡായെന്ന് പറഞ്ഞു.
ഇല്ല സാറേ, സാറ് കള്ളത്തരം പറഞ്ഞ.
ആണല്ലേ? അപ്പം അമേരിക്കയിലായിരുന്നു
അമേരിക്കയിൽ കഴിഞ്ഞ ഒരു ഒക്ടോബറിലുണ്ടായിരുന്നു ഒരു മാസത്തോളം പ്രോഗ്രാം.
ഒരു മാസം. അപ്പം അങ്ങനെ വിദേശത്താണ് മൊത്തം.
എടേ,
അങ്ങനെയൊന്നുമില്ല, വിദേശത്ത്
വിദേശത്ത് വേണമെങ്കിലും പോവും. അല്ലേ ജോബി, ആരോ വിളിച്ച് പറഞ്ഞാണ് നീ അവിടെ ആണെന്ന് കൃത്യമായിട്ട് നീ എന്നെ വിളിക്കുകയും ചെയ്തു. നിനക്ക് ഓർമ്മയുണ്ടോ അത്? ഏതോ ഒരു പാട്ടോ ഏതാണ്ട് ചെയ്യണമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് നമ്മൾ സംസാരിച്ചത്, അതൊക്കെ നീ മറന്നോ?
അത് ഞാൻ സാറിനെ സംസാരിച്ചായിരുന്നു.
ആ ഒരു പാട്ട്.
പക്ഷേ അല്ല, ഒരു അതിന് വേണ്ടിയിട്ടല്ല സാറേ, ഞാനൊരു 2-3 പ്രാവശ്യം സാറിനെ വിളിച്ചായിരുന്നു. അപ്പോൾ സാറ് അന്നേരമൊക്കെ എന്നെ ഒഴിഞ്ഞു മാറി. സാറിനോട് ഒരു ലാസ്റ്റ് ടൈമിലാണ് സാർ ആ ഫോൺ എടുത്തത്. എടുത്തപ്പോൾ സാറിനോട് ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് അടുത്ത പടത്തിലൊരു പാട്ട് തരണമെന്ന് പറഞ്ഞു. സാറ് അന്നേരം പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ രണ്ടാമതും വിളിച്ചു, മൂന്നാമതും വിളിച്ചു, നാലാമത്തെ പിന്നെ സാറിട്ട് എടുത്തിട്ടുമില്ല.
പിന്നെ എടുത്ത് കാണത്തില്ല.
അതാണ് സംഭവം.
അതൊന്നുമല്ല, നീ അങ്ങനെ ചാൻസേ ചോദിച്ചിട്ടില്ല. ഒരു പാട്ട് നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അതിന് ആ സമയത്തൊരു മാനസികാവസ്ഥ അല്ലായിരുന്നു.
അണ്ണാച്ചി പാട്ട് ചെയ്യണമെന്നല്ല, പാട്ട് തരണമെന്നായിരുന്നു.
അപ്പം പിന്നെ അല്ല, തരണമെന്ന് പറഞ്ഞാൽ അവന് കൊടുക്കത്തില്ല, നമുക്കറിയാവുന്ന ചെക്കനല്ലേ.
അപ്പം എന്തായാലും ഉടനെ തന്നെ അണ്ണാച്ചി ഒരു പാട്ട്.
സന്തോഷം. Thank you, thank you sir.